Balagokulam നാൽപ്പത്തിയൊൻപതാമത് സംസ്ഥാന വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായ പ്രവർത്തക ശിബിരത്തിന്റെ ഉദ്ഘാടനം ഉദ്ഘാടന സമ്മേളനം തിരുവല്ലയിൽ ആരംഭിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം ദക്ഷിണ ക്ഷേത്രീയ കാര്യവാഹ് എം രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തുന്നു. തത്സമയത്തിലേക്ക്.
ബോധൻ എന്ന് പറയുന്ന നമ്മുടെ ഗതിവിധിയുടെ ലക്ഷ്യവും. അവിടെ നിന്ന് പിന്നെ നമുക്ക് സമാജത്തിലേക്ക് ഈ ചിന്തയെ കൊണ്ടുപോകണം. ഈ സമ്പൂർണ്ണ സമാജത്തിലെ ഓരോ ആളും എന്റെയാണ്. നമ്മൾ ഈ ഹരിനാമകീർത്തനത്തിൽ പറയില്ലേ, ആനന്ദ ചിന്മയ ഹരേ ഗോപിക രമണ ഞാനെന്ന ഭാവം അത് തോന്നായിക വേണമിഹ. ഈ ഞാൻ എന്ന എൻ്റെ അഹംഭാവത്തെ ഇവിടെ ഞാൻ ഉപേക്ഷിക്കണം. ഇനി അഥവാ തോന്നുന്നെങ്കിൽ, തോന്നുന്നതാകിൽ അഖിലവും ഞാനാണെന്ന് തോന്നണം. അതാണ് ഈ ഹരിനാമകീർത്തനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ അഖിലവും ഞാനാണ്. ഇതാണ് വളർച്ചയുടെ, സാംസ്കാരികമായ വളർച്ചയുടെ അടുത്ത തലം എന്ന് പറയുന്നത്. ആ വളർച്ചയിലേക്ക് പോകാനുള്ള ആദ്യത്തെ പദമാണ് വ്യക്തിയിൽ നിന്ന് കുടുംബം എന്നുള്ളത്. ഇപ്പൊ കുടുംബത്തിൽ നിന്ന് സമാജത്തിലേക്ക് നമ്മൾ കാലുവയ്ക്കുമ്പോൾ സമാജത്തിലെ ഓരോ ആളും എൻ്റെ ആളാണ്, ഞാൻ തന്നെയാണ്, ഓരോരുത്തരുടെയും സുഖവും ദുഃഖവും എൻ്റെയാണ് എന്ന് തോന്നുക എന്നുള്ളതാണ്. അവിടെ നിന്ന് നമുക്ക് ഈ പ്രപഞ്ചത്തോളം വളരാൻ സാധിക്കണം. ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളുടെയും സുഖദുഃഖങ്ങളെ സംബന്ധിച്ച് സമദുഃഖമായിട്ട് സമമായി നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം. അപ്പൊ ആ നിലയിൽ വളരണം. അതിനെയാണ് നമ്മൾ പരിസ്ഥിതി ബോധം എന്നൊക്കെ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതാണ് സാംസ്കാരികമായ വളർച്ച. ഈ വളർച്ച നമ്മുടെ ഏറ്റവും കുഞ്ഞായി ജനിക്കുന്ന സമയത്ത് മുതൽ പടിപടിയായി നമ്മുടെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലായിട്ടുണ്ടാവണം. ഇതുണ്ടാവാനുള്ള പല വ്യവസ്ഥകളും പാരമ്പര്യമായി ഋഷിമാർ നമ്മുടെ ഭാരതത്തിൽ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ പലതും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, കാലഹരണപ്പെട്ടു പോയിട്ടുണ്ട്. അതിൽ ഇതിന്റെ ഏറ്റവും അടിത്തറയായ പ്രവർത്തനം നടക്കേണ്ടത് ശൈശവത്തിലും ബാല്യത്തിലുമാണ്. കൗമാരത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ തന്നെ ഈ സാംസ്കാരികമായ വളർച്ചയുടെ ഈടുപാടുകൾ അവന്റെ ജീവിതത്തിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടാവണം. അപ്പൊ അത് നിർവഹിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വമാണ്. ഒരു സംസ്കാരക്ഷമതയുള്ള ഒരു ഒരു താരുണ്യത്തെ സമൂഹത്തിൽ അവതരിപ്പിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വമാണ് ബാലഗോകുലത്തിൽ നിർവഹിക്കാനുള്ളത്.
വാസ്തവത്തില് നമ്മുടെ മാതൃത്വം, അമ്മമാര്, അമ്മ അവരുടെ സ്വന്തം കുഞ്ഞിനെ പറ്റി ചിന്തിക്കുമ്പോൾ അവര് ലോകത്തിലെ ഏറ്റവും ശക്തരായ സ്ത്രീയാണ്. വേറെ എല്ലാത്തിന്റെ മുന്നിൽ ചിലപ്പോൾ ദുർബലയായിരിക്കും, അബലയായിരിക്കും. പക്ഷെ സ്വന്തം കുഞ്ഞിന്റെ മുന്നിൽ, സ്വന്തം കുഞ്ഞിനെ പറ്റി ചിന്തിക്കുന്നിടത്ത് വ്യത്യസ്തയായിരിക്കും. അല്ലെങ്കിൽ വേണമെങ്കിൽ അങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. അതായത് ഈ ശ്രീരാമൻ അവതാരം ചെയ്തു, കൗസല്യ പ്രസവിച്ചു. പക്ഷെ കൗസല്യ കാണുന്നത് കുഞ്ഞിനെയല്ല, കൗസല്യ കാണുന്നത് ചതുർബാഹുവായ ശ്രീവത്സാങ്കിത വക്ഷസോടുകൂടിയ അനന്തശായിയായ ശ്രീപത്മനാഭനെയാണ് പ്രസവിച്ചിട്ട കുഞ്ഞിനെ നോക്കിയപ്പോ കൗസല്യ കണ്ടത്. കൗസല്യ അമ്പരന്നുപോയി. എന്ത് പറയണം, എന്ത് ചിന്തിക്കണം എന്നൊന്നും പറയാൻ പറ്റാത്ത ഒരു പ്രത്യേക അവസ്ഥയിൽ, പ്രത്യേക അനുഭൂതിയുടെ ഒരു അവസ്ഥയിൽ കൗസല്യ എത്തിപ്പെട്ടുപോയി. അപ്പോ ഈ ഭഗവാൻ വിഷ്ണുവിന്റെ ഈ രൂപത്തെപ്പറ്റി കൗസല്യയുടെ ചിന്തകൾ പോകുന്നത്, കൗസല്യയുടെ സ്തുതിയുണ്ട് നമ്മുടെ രാമായണത്തിൽ. അതിൽ പറയുന്ന നാരദനടക്കമുള്ള ഋഷിമാർക്ക്, സപ്തർഷികൾക്ക്, അനേകായിരം യോഗികൾക്ക്, അവർക്കെല്ലാം സഹസ്ര വർഷങ്ങൾ തപസ് ചെയ്താൽ പോലും കാണാൻ ദുസ്സാധ്യമായിട്ടുള്ള ഈ രൂപം, ആ രൂപമാണ് തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്നത്.